ബദിയടുക്ക ഗ്രാമപഞ്ചായത്തിൽ കരുത്തരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി യുഡിഎഫ്. മുസ്ലിം ലീഗ് നേതാവ് മാഹിൻ കേളോട്ടിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി കളത്തിലിറക്കിയാണ് യുഡിഎഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ജനപ്രതിനിധിയായുള്ള അനുഭവ സമ്പത്തും മികച്ച സംഘാടനവുമെല്ലാം തുണയ്ക്കുമെന്ന് പ്രതീക്ഷയിലാണ് യുഡിഎഫ് പഞ്ചായത്ത് പിടിച്ചെടുക്കാൻ മാഹിൻ കേളോട്ടിനെ തന്നെ രംഗത്തിറക്കിയത്.
മികച്ച പോരാട്ടത്തിനാണ് ഇത്തവണ ബദിയടുക്ക പഞ്ചായത്തിൽ കളമൊരുങ്ങിയിരിക്കുന്നത്. യുഡിഎഫും ബിജെപിയും മുഖാമുഖം വരുന്ന പോരാട്ടത്തിൽ പഞ്ചായത്ത് പിടിച്ചെടുക്കുവാൻ യുഡിഎഫും ബിജെപിയും കരുക്കൾ നീക്കുകയാണ്. മുസ്ലിം ലീഗ് നേതാവ് മാഹിൻ കേളോട്ട് ഉൾപ്പെടെയുള്ളവരെ സ്ഥാനാർത്ഥികളായി കളത്തിലിറക്കിയാണ് യുഡിഎഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ജനപ്രതിനിധിയായുള്ള അനുഭവ സമ്പത്തും രണ്ടു പ്രാവശ്യം ബദിയടുക്ക പഞ്ചായത്തിലെ പ്രസിഡന്റായി പ്രവർത്തിച്ചതും നേതൃഗുണവുമെല്ലാം മാഹിൻ കേളോട്ടിന്റെ വിജയത്തിൽ നിർണായകമാകുമെന്ന പ്രതീക്ഷയിലാണ് യുഡിഎഫ് നേതൃത്വം. മുസ്ലിം ലീഗ് kasaragod മണ്ഡലം പ്രസിഡന്റും യുഡിഎഫ് ചെയർമാനുമായ മാഹിൻ കേളോട്ടിന്റെ വരവ് യുഡിഎഫ് ക്യാമ്പിന് ആവേശം നൽകുന്നതാണ്. സീതാങ്കോളി വാർഡിൽ നിന്നുമാണ് മാഹിൻ കേളോട്ട് ജനവിധി തേടുന്നത്. നേതാക്കളോടൊപ്പവും പ്രവർത്തകരോടൊപ്പവും പ്രകടനമായെത്തി മാഹിൻ കേളോട്ട് ബദിയടുക്ക പഞ്ചായത്ത് ഓഫീസിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. റിട്ടേണിംഗ് ഓഫീസർ സന്ദേശിന് മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്. രണ്ട് സെറ്റ് പത്രികയാണ് നൽകിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ബദിയടുക്ക പഞ്ചായത്തിൽ യുഡിഎഫും ബിജെപിയും തമ്മിൽ ഇഞ്ചോടിഞ്ച് മത്സരമാണ് നടന്നത്. അന്ന് 19 വാർഡുകളിലേക്ക് നടന്ന പോരാട്ടത്തിൽ യുഡിഎഫും ബിജെപിയും 8 വീതം സീറ്റുകളും എൽഡിഎഫ് 3 സീറ്റുകളുമാണ് നേടിയത്. തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ യുഡിഎഫിന് പ്രസിഡന്റ് സ്ഥാനവും വൈസ് പ്രസിഡന്റ് സ്ഥാനവും ലഭിക്കുകയായിരുന്നു. ഇത്തവണ ഭാഗ്യത്തിന്റെ തുണയില്ലാതെ തന്നെ പഞ്ചായത്ത് ഭരണം യുഡിഎഫിന് ലഭിക്കുമെന്ന പ്രത്യാശയാണ് മാഹിൻ കേളോട്ട് പങ്കുവയ്ക്കുന്നത്. നിലവിൽ 21 വാർഡുകളുള്ള ബദിയടുക്ക പഞ്ചായത്തിൽ 12-നും 14-നും ഇടയിലുള്ള സീറ്റുകൾ യുഡിഎഫിന് ലഭിക്കുമെന്ന് മാഹിൻ കേളോട്ട് പറഞ്ഞു.
രാജ്യത്ത് ജനാധിപത്യവും പൗരാവകാശവും ധ്വംസിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ 25 വർഷക്കാലമായി ബദിയടുക്ക പഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബദിയടുക്കയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മതേതര മണ്ണാണ്. ആ മതേതര മണ്ണ് കാത്തു സൂക്ഷിക്കേണ്ടത് ഇവിടുത്തെ ഓരോ ജനാധിപത്യ വിശ്വാസികളുടെയും കടമയാണ്. ജനാധിപത്യ സംവിധാനം ഈ ബദിയടുക്കയിൽ നിലനിൽക്കണം, സമാധാനം നിലനിൽക്കണം, സാഹോദര്യം നിലനിൽക്കണം. അതോടൊപ്പം തന്നെ സ്നേഹത്തോടു കൂടി നമ്മുടെ നാട് മുന്നോട്ട് പോകണം. അതിന് ശക്തമായ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു മുന്നണി ഇവിടെ വരണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. നമ്മൾ 12-ഉം 14-നിടയിലുള്ള സീറ്റുകൾ ഇവിടെ ബദിയടുക്ക പഞ്ചായത്തിൽ നമുക്ക് യുഡിഎഫിന് ലഭിക്കും. യാതൊരു സംശയം വേണ്ട. 12-ന് മുകളിലല്ലാതെ 12-നും 14-നും ഇടയിലുള്ള സീറ്റുകൾ നേടി ഐക്യ ജനാധിപത്യ മുന്നണി ഇവിടെ അധികാരത്തിൽ വരും.
അതേസമയം ബദിയടുക്കയിൽ ഇത്തവണ ഏകപക്ഷീയമായ വിജയം നേടി ഭരണത്തിലേറാമെന്ന ആത്മവിശ്വാസമാണ് ബിജെപിക്കുള്ളത്. അതിനായുള്ള മുന്നൊരുക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് ബിജെപി നിര. ശക്തമായ സ്ഥാനാർത്ഥികളെയാണ് ബിജെപി ഓരോ വാർഡിലും മത്സര രംഗത്തിറക്കിയിരിക്കുന്നത്. എൽഡിഎഫും യുവത്വത്തിനുൾപ്പെടെ പ്രാധാന്യം നൽകിയുള്ള സ്ഥാനാർത്ഥികളെയാണ് മത്സര രംഗത്തിറക്കിയിരിക്കുന്നത്. News bureau, Kasaragod.